അതെ, അങ്ങനെ കാത്തു കാത്തിരുന്ന് നമ്മുടെ ഐറ്റം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്താന്നല്ലേ, അതെന്നെ നമ്മുടെ സെസ്നിക്കിന്റെ എക്കോ പോർട്ടബിൾ മിനി പ്രിന്റർ. ഈ ഒരു പ്രിന്ററിന്റെ കൂടെ തന്നെ ഒരു കേബിളും ഇഷ്ടം പോലെ തെർമൽ പേപ്പർ റോൾസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾറെഡി ഇതിൽ ഒരുപാട് പിക്ചേഴ്സ് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് ആപ്പ് യൂസ് ചെയ്തിട്ട് പ്രിന്റ് എടുക്കാൻ പറ്റും.
Doctor. Cook.
ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടൈനി പ്രിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ബ്ലൂടൂത്തുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ആപ്പിനകത്ത് തന്നെ ഇഷ്ടം പോലെ ഓപ്ഷൻസ് ഉണ്ട്. ടു do list ഉണ്ട്, സ്റ്റിക്കി നോട്ട്സ് ഉണ്ട്, അതുപോലെ സ്റ്റിക്കേഴ്സും ഉണ്ട്. ഇനി ഇതൊന്നും അല്ലാണ്ട് നമുക്ക് ഫോട്ടോ എടുത്ത് അപ്പം തന്നെ പ്രിന്റ് എടുക്കാം. ഇനി അതും അല്ലെങ്കിൽ നമ്മുടെ ഗാലറിയിലുള്ള ഫോട്ടോയും നമുക്ക് ഇതുപോലെ പ്രിന്റ് എടുക്കാൻ പറ്റും. ഈ ഒരു പ്രിന്റർ കുഞ്ഞു കുഞ്ഞു ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്കും ജേർണലിംഗ് ചെയ്യുന്നവർക്കും അതുപോലെ നോട്ട്സും കാര്യങ്ങളൊക്കെ പ്രിന്റ് എടുക്കുന്നവർക്കും സെറ്റാണ്. പിന്നെ ഈ ഒരു പ്രിന്ററിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രിന്റർ യൂസ് ചെയ്യാൻ ഇങ്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ പ്രിന്ററിന്റെ കൂടെ ഒരു കേസ് കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കേസ് നമ്മൾ എക്സ്ട്രാ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് സേഫായിട്ട് വെക്കാനും കൊണ്ടു നടക്കാനൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമന്റ് ചെയ്താൽ മതി.